അപ്പൊ ഭിന്നസംഖ്യകളുടെ അടുത്ത പോർഷനിലേക്ക് നമുക്ക് കടക്കാം. ഓക്കെ, 14/17, 1/4, 10/13, 17/20, ഇതിൽ വലുതേത് എന്നുള്ളതാണ് ചോദ്യം. അപ്പൊ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ നമ്മൾ പഠിച്ചത് എന്താണ്? സെയിം അംശം വരുന്നത്, ന്യൂമറേറ്റർ സെയിം ആയിട്ട് വരുന്നതിൽ ഏതാണ് വലുത് ഏതാണ് ചെറുത് എന്നുള്ളതാണ്. അത് കണ്ടുപിടിക്കാൻ നമ്മൾ എന്താണ് ചെയ്തത്? ഏറ്റവും വലിയ ഡിനോമിനേറ്റർ ഏതാണോ അതായിരിക്കും ഏറ്റവും ചെറിയ ഫ്രാക്ഷൻ അല്ലെങ്കിൽ ഭിന്നസംഖ്യ. ഓക്കെ, അപ്പൊ ഏറ്റവും ചെറിയ ഡിനോമിനേറ്റർ ആണെങ്കിൽ അതായിരിക്കും ഏറ്റവും വലുത്. പക്ഷെ ഇവിടെ വ്യത്യാസമുണ്ട്, ഇവിടെ ശ്രദ്ധിച്ചിരിക്കുക കേട്ടോ. അപ്പൊ ഇവിടെ നോക്കൂ, ഇവിടെ ഡിനോമിനേറ്റർ ന്യൂമറേറ്റർ എല്ലാം എങ്ങനെയാണ്? ഡിഫറെന്റ് ആണ്. ഡിനോമിനേറ്ററും എങ്ങനെയാണ്? ഡിഫറെന്റ് ആണ്, ഒന്നുമില്ല സെയിം ആയിട്ടുള്ളത്. അപ്പൊ ഇതിൽ എങ്ങനെയാണ് നമ്മൾ വലുത് കണ്ടുപിടിക്കുന്നത് നോക്കാം. 14, 17, 1, 4, 10, 13, 17, 20, ഇത് തമ്മിൽ എന്തെങ്കിലും റിലേഷൻ ഉണ്ടോ എന്ന് നോക്കുക. അപ്പൊ എന്താണ്? 17 - 14 എത്ര വരും? 3 അല്ലേ? ഇത് തമ്മിലോ, ഇത് തമ്മിൽ മൈനസ് ചെയ്യുമ്പോൾ എന്ത് വരും? 4 - 1 3. 10 13 - 10 3, 20 - 17 3. ഇവിടെ എല്ലാം ഡിഫറൻസ് എത്രയാണ് വന്നിരിക്കുന്നത്? 3 ആണ് അല്ലേ? അപ്പൊ ഇവ തമ്മിലുള്ള എന്താണ് ഡിഫറൻസ്, അംശവും ഛേദവും തമ്മിലുള്ള ഡിഫറൻസ് സെയിം ആയിട്ടാണ് വരുന്നതെങ്കിൽ, അംശവും ഛേദവും തമ്മിലുള്ള ഡിഫറൻസ് സെയിം ആയിട്ടാണ് വരുന്നതെങ്കിൽ, ആ വേർഡ് ഓർത്തിരിക്കുക, സെയിം ആയിട്ടാണ് വരുന്നതെങ്കിൽ ഇവയിൽ ഏതാണോ വലിയ ഡിനോമിനേറ്റർ, ഇവയിൽ ഏതാണോ വലിയ ഡിനോമിനേറ്റർ അതായിരിക്കും വലിയ ഫ്രാക്ഷൻ. മനസ്സിലായോ? അതായിരിക്കും വലിയ ഫ്രാക്ഷൻ. വലുത് ഏതാണോ, വലിയ ഡിനോമിനേറ്റർ ഏതാണോ അത് തന്നെ ആയിരിക്കും വലിയ ഫ്രാക്ഷൻ. മനസ്സിലായോ? അപ്പൊ ചെറിയ ഫ്രാക്ഷൻ ഏതായിരിക്കും? ചെറുത് ഏതാണോ അത് തന്നെ ആയിരിക്കും. ഓക്കെ, മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഇതിൽ ഏതാണ് വലുത്? 20 അല്ലേ? 20 എന്നുള്ളതാണ് വലിയ ഡിനോമിനേറ്റർ. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ വലിയ ഫ്രാക്ഷൻ ഏതാണ്? 17/20. അപ്പൊ വലുത് ഏതാണ്? വലുത് 17/20. അങ്ങനെയാണെങ്കിൽ ചെറുത് ഏതാണ്? ചെറുത് ഏതാണെന്ന് കമന്റ് ചെയ്യൂ. ഓക്കെ, അപ്പൊ അതുപോലെ തന്നെ ദാ ഇവിടെ നോക്കൂ, 9/14, 11/16, 7/12, 19/24. ഇവിടെയും ഡിനോമിനേറ്ററും വ്യത്യാസമാണ്, എന്താണ് ന്യൂമറേറ്ററും വ്യത്യാസമാണ്. പക്ഷെ ഇവ തമ്മിലുള്ള ഡിഫറൻസ് എത്രയാണ്? ഇവിടെ എല്ലാം ഡിഫറൻസ് സെയിം ആണോ എന്ന് നോക്കുക. സെയിം ആണോ? സെയിം ആണെങ്കിൽ നമ്മൾ ഇപ്പൊ പറഞ്ഞ അതേ മെത്തേഡ് വെച്ചിട്ട് ചെയ്യുക. വലിയ ഡിനോമിനേറ്റർ ഏതാണോ അതായിരിക്കും വലിയ ഭിന്നസംഖ്യ, ചെറിയ ഡിനോമിനേറ്റർ ഏതാണോ അതായിരിക്കും ചെറിയ ഭിന്നസംഖ്യ. ഓക്കെ, അപ്പൊ ഇതിന്റെ ആൻസർ കമന്റ് ചെയ്യുക.